പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്താ പറഞ്ഞത്? ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, ഞങ്ങളെ നാട്ടിലൊക്കെ ഇപ്പൊ ഒരു പുതിയ ഒരു ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ? സംഗതി പുതിയൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ഒരു 4 വർഷം മുമ്പ് മലപ്പുറം ജില്ലയിൽ തന്നെ വേദന പോയപ്പോ ഈ വിഷയം പറഞ്ഞ് ഇന്നും യൂട്യൂബിലൊക്കെ ഉണ്ട്. അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവൂല. സംഭവം എന്താണ്? സംഭവം എല്ലാ സ്കൂളിലും കോളേജിലും ഇപ്പൊ എന്താണെന്നറിയോ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം നല്ല തന്നെയാണ്. സ്കൂളിന്റെ ആവശ്യത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പക്ഷേ അതെന്താ ചെയ്യാ, പിന്നെ അതൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പഴയ പരിചയക്കാരെല്ലാം ആണും പെണ്ണും കല്യാണം കഴിഞ്ഞവനും പേരക്കുട്ടിയായ താത്തയും അമ്മയും എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് അത് വലിയ ഫിത്നക്ക് വഴിവെച്ചിട്ടുണ്ട്, യാതൊരു സംശയമില്ല. അത്തരം വാട്സപ്പ് കൂട്ടായ്മ, ഓൺലൈൻ കൂട്ടായ്മ ഫിത്നയെ ഭയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഡിലൈറ്റ് ചെയ്യണം മുസ്ലിമീങ്ങളെ. എത്രയോ ആളുകളെ കുടുംബം തകർത്തിട്ടുണ്ട്. കാരണം തഖ്വല്ലില്ലാഹി മദാറു കുല്ലി സആദതി വതിബാഉ വഹുവ റഅസു ശർരി ഹബായിലാ. അള്ളാഹുവിനെ തഖ്വ ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അത് മാത്രമാണ് വിജയത്തിന്റെ അടിത്തറ. തോന്നിവാസങ്ങൾ ഓരോരുത്തർക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. ഒരു മാഷിന് തോന്നിയതാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിളിക്കുക, നല്ല തന്നെയാണ്. പക്ഷേ അതിന്റെ മറവിൽ ഇത്തരം ആഭാസങ്ങൾ നടക്കുമ്പോ അതാ അത് ശർരി ഹബായില, ശൈത്താന്റെ കണിവലയാണ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, അള്ളാഹുവിന്റെ ഹബീബിനെ മഹബത്ത് വെക്കുന്ന നല്ല മനസ്സുള്ളവര് അങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളില് അന്യപുരുഷന്മാരോട് പഴയ കാലത്തുള്ള ബന്ധം വെച്ചിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്യാനോ അതിന്റെ പേരിൽ സംഗമിച്ച് ഡാൻസ് കളിക്കാനോ കേക്ക് മുറിക്കാനോ ഇസ്ലാമിന്റെ നിയമങ്ങൾ കാറ്റിൽ പറത്താനോ ഈമാനുള്ളവര് നിൽക്കരുതേ. അറിയാതെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് അതിനോട് ഗുഡ് ബൈ പറയണേ.